Mayor Arya രാജേന്ദ്രനും K S R T C bus ഡ്രൈവറും തമ്മിൽ നടുറോട്ടിൽ വാക്പോര്. thiruvananthapuram mayor arya rajendran ആരാന്നാ നിങ്ങൾ കരുതിയത്? മേയർ നഗരമാതാവ് എന്നൊക്കെ ചിലർ വിശേഷിപ്പിക്കാറുണ്ട്. ശരിക്കും മേയർ ആരാണെന്ന് മാലോകർക്ക് മനസ്സിലായത് ഇന്നലെയാണ്. സംഭവം തിരുവനന്തപുരം നഗരത്തിലാണ് നടന്നത്. ഒരു സ്വകാര്യ വാഹനത്തിൽ നഗരത്തിലൂടെ കടന്നു പോവുകയായിരുന്നു മേയറും പരിവാരങ്ങളും. ഇതിനിടയിലാണ് ഒരു K S R T C bus അവരുടെ മുന്നിൽപ്പെട്ടത്. കാറിലിരിക്കുന്നത് ആരാണെന്ന് തിരിച്ചറിയാനുള്ള പ്രത്യേക ബുദ്ധിയൊന്നുമില്ലാത്ത ഒരു K S R T C driver ബസ്സുമായി മുന്നോട്ടേക്ക് പോയി. സമയത്തിന് യാത്രക്കാരെ നിശ്ചിത സ്ഥലത്ത് എത്തിക്കുക എന്ന ദൗത്യമാണല്ലോ ഡ്രൈവർക്കുള്ളത്. അതിനാൽ ബസ് ഇതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ടേക്ക് പോയി. പട്ടത്ത് വെച്ചാണ് മേയർ സഞ്ചരിച്ചിരുന്ന car K S R T C superfast ബസ്സിനെ മറികടക്കാൻ ശ്രമിച്ചത്. പിന്നീട് ബസ്സിന് പിന്നാലെ വന്ന കാർ പാളയത്തെത്തിയതോടെ ബസ്സിന് മുന്നിലേക്ക് കയറ്റി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. മേയറും എം എൽ എയും മറ്റു രണ്ടുപേരും കാറിൽ നിന്നും ഇറങ്ങി ഡ്രൈവറുടെ ഡോർ വലിച്ചു തുറന്ന് ഡ്രൈവറെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഗുണ്ടാ സ്റ്റൈലിൽ വണ്ടിയിൽ നിന്നും ഇറങ്ങിയത് K S R T C bus driver തടഞ്ഞു നിർത്തി ഡ്രൈവറെയും മറ്റും തെറിവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ട കാൽനട യാത്രക്കാരാണ് വിഷയം ഫോണിൽ പകർത്തിയത്. ഇതോടെയാണ് സംഭവത്തിലെ കഥാപാത്രങ്ങൾ നഗരത്തിന്റെ മേയറും ഭർത്താവായ sachin dev എം എൽ എയുമാണെന്ന് തിരിച്ചറിഞ്ഞത്. എം എൽ എ ബസ്സിൽ കയറി യാത്രക്കാരെ നടുറോട്ടിൽ ഇറക്കി വിടുകയായിരുന്നു. ബാലുശ്ശേരി എം എൽ എയും സി പി എം നേതാവുമായ സച്ചിൻ ദേവാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ്. തിരക്കേറിയ പട്ടത്ത് വെച്ച് മേയറും എം എൽ എയും നടുറോട്ടിൽ ബസ് തടഞ്ഞു നിർത്തി തെറിവിളിച്ചതോടെ ഡ്രൈവറും ക്ഷുഭിതനായി. ശമ്പളം തന്നിട്ട് മതി നിങ്ങളുടെ ഭയപ്പെടുത്തലെന്ന് വാക്കേറ്റത്തിനിടയിൽ ഡ്രൈവർ പറയുന്നത് കേൾക്കാം. ഞാനും യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെയാണ് പഠിച്ചതെന്നും ഭീഷണിയൊന്നും എന്നോട് വേണ്ടെന്ന് ഡ്രൈവർ തുടർന്ന് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. പാളയത്ത് രണ്ടു തവണ നിർത്തിയിട്ടും കാർ കടന്നുപോയില്ലെന്നാണ് ഡ്രൈവർ പറയുന്നത്. എന്നാൽ മേയറും എം എൽ എയും പറയുന്നത് പിന്നിൽ രണ്ടു തവണ വണ്ടി നിർത്തിയിട്ടും തങ്ങളുടെ കാർ കയറ്റിവിട്ടില്ലെന്നാണ്. താൻ വിവരമറിയാൻ പോകുന്നതേയുള്ളൂ എന്നും തന്റെ ജോലി കളയിക്കുമെന്നുമൊക്കെ മേയറും എം എൽ എയും ഭീഷണിപ്പെടുത്തിയെന്നാണ് ഡ്രൈവറുടെ പരാതി. ഇതെല്ലാം വീഡിയോയിൽ വ്യക്തമാണ്. താൻ ഉടൻ വിവരമറിയുമെന്നും ഞാൻ ആരാണെന്ന് കാണിച്ചു തരാമെന്നുമൊക്കെ പ്രകോപനപരമായി mayor arya rajendran ഭീഷണി മുഴക്കുന്നത് വീഡിയോയിലുണ്ട്. മേയറുടെ റോഡ് ഷോയിൽ യാത്രക്കാരും ഇടപെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. thiruvananthapuram mayor പരസ്യമായി ഒരു K S R T C bus വഴിയിൽ തടഞ്ഞു നിർത്തിയതും പരസ്യമായി വാക്കേറ്റത്തിനൊരുങ്ങിയതും തലസ്ഥാന നഗരിയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. പൊതുപ്രവർത്തകർ കാണിക്കേണ്ട സാമാന്യ മര്യാദ പോലും പാലിക്കാതെ തെരുവിൽ ഒരു ബസ് തടഞ്ഞു നിർത്തി ഷോ കാണിച്ചതിനെ എങ്ങനെയാണ് ന്യായീകരിക്കാനാവുന്നതെന്നാണ് ഉയരുന്ന ചോദ്യം. മേയർ സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കവെയാണ് ഈ റോഡ് ഷോ എന്നതും സംഭവത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ശനിയാഴ്ച സന്ധ്യയോടെയാണ് സംഭവം. ശനിയാഴ്ചയായതിനാൽ റോട്ടിൽ നല്ല തിരക്കുണ്ടായിരുന്നു. നിറയെ യാത്രക്കാരുമായി വരികയായിരുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ് മേയറുടെ അപ്രീതിക്ക് പാത്രമായത്. ബസ് അന്യായമായി തടഞ്ഞു നിർത്തുകയും ഡ്രൈവറെ തെറിവിളിക്കുകയും യാത്ര തടസ്സപ്പെടുത്തുകയും ചെയ്തെന്ന ഡ്രൈവറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടില്ല. മേയർ മാത്രമല്ല, മേയർക്കൊപ്പമുണ്ടായിരുന്ന മറ്റു മൂന്ന് പേരും വാക്കേറ്റത്തിലും ബസ് തടയാനോ നേതൃത്വം നൽകിയെങ്കിലും പോലീസ് പരാതി പരിഗണിച്ചിട്ടില്ല. സ്വകാര്യ വാഹനത്തിൽ ബന്ധുക്കളുമായി പോവുകയായിരുന്ന മേയർക്ക് ആവശ്യമായ പരിഗണന ലഭിച്ചില്ലെന്ന തോന്നലാണ് വിഷയങ്ങൾക്ക് കാരണമായതെന്ന് പോലീസ് സ്വകാര്യമായി സമ്മതിച്ചെങ്കിലും പരാതിയിൽ കേസെടുക്കാനാവില്ലെന്ന നിലപാടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റോഡിൽ ഷോ കാണിച്ച thiruvananthapuram mayor arya rajendran ഉം സംഘവും നിരവധി യാത്രക്കാരുമായി പോവുകയായിരുന്ന ബസ് തടഞ്ഞു നിർത്തുകയും യാത്രക്കാരെയാകെ പ്രതിസന്ധിയിലാക്കുകയുമായിരുന്നു. മേയർക്കൊപ്പം മറ്റു മൂന്ന് പേരും ഡ്രൈവറോട് കയർക്കാനായി എത്തിയതോടെ ഈ രംഗമെല്ലാം ബസ്സിൽ യാത്രക്കാരനായിരുന്ന ഒരാൾ മൊബൈലിൽ ചിത്രീകരിച്ചെങ്കിലും മേയറും സംഘവും വീഡിയോ ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. വഴിയാത്രക്കാരനായിരുന്ന ഒരാൾ ചിത്രീകരിച്ചതോടെയാണ് വിവരം പുറം ലോകമറിഞ്ഞത്. സ്വിഫ്റ്റ് ബസ് ജീവനക്കാരനായ ഒരാൾ വീഡിയോ ചിത്രീകരിച്ചെങ്കിലും വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചെന്നാണ് ഡ്രൈവർ പറയുന്നത്. മേയർക്ക് യാത്രാ തടസ്സമുണ്ടാക്കിയതിനും സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്നുമാണ് ഡ്രൈവർക്കെതിരെയുള്ള പരാതി. പോലീസ് കേസെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. തന്റെ ഭാഗത്തു നിന്നും തെറ്റൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് K S R T C ഡ്രൈവറായ യദു പറയുന്നത്. അപ്രതീക്ഷിതമായുണ്ടായ മേയർ ഷോയിൽ പെട്ടുപോയിരിക്കുകയാണ് പാവം K S R T C driver. ലൈംഗിക ചേഷ്ടകൾ കാണിച്ചതാണ് വണ്ടി തടഞ്ഞു നിർത്തുന്നതിലേക്ക് എത്തിച്ചതെന്നും രണ്ട് സ്ത്രീകളെ അവഹേളിച്ചതാണ് വിഷയമെന്നുമാണ് mayor arya rajendran ഇന്ന് പ്രതികരിച്ചിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രിയിൽ ആരോപണ വിധേയനായ K S R T C driver Yadu മേയറെ ഫോണിൽ വിളിച്ച് ക്ഷമാപണം നടത്തിയിരുന്നു. എന്നാൽ ഒരിടത്ത് പോലും യദുവിനോട് താൻ ലൈംഗിക ചേഷ്ടകൾ കാണിച്ചതാണ് വിഷയത്തിന് കാരണമെന്ന് പറഞ്ഞിരുന്നില്ലെന്നത് ശ്രദ്ധേയമാണ്. ബസ് നടുറോട്ടിൽ തടഞ്ഞു നിർത്തി ഡ്രൈവറെ തെറിവിളിച്ച സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വാർത്തയാവുകയും വീഡിയോ പ്രചരിക്കുകയും ചെയ്തതോടെയാണ് mayor arya rajendran ഡ്രൈവർക്കെതിരെ പുതിയ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
മേയർ സഞ്ചരിച്ചിരുന്ന കാറിന് സൈഡ് നൽകിയില്ലെന്ന ആരോപണമാണ് ഇന്നലെ ഉന്നയിച്ചതെങ്കിൽ ഇന്ന് മേയർ മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിൽ വിഷയം അതല്ലെന്നും എനിക്കും കാറിലുണ്ടായിരുന്ന സഹോദര ഭാര്യയ്ക്കും അവഹേളനം ഏൽക്കേണ്ടി വന്നതാണ് പ്രതികരിക്കാനുള്ള കാരണമെന്നും സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രതികരണം നടത്തിയതിനാൽ ഒരു സ്ത്രീ എന്ന നിലയിൽ താൻ പ്രതികരിക്കുകയായിരുന്നുവെന്നും മേയർ പറയുന്നത്. പട്ടം പാളയം റോട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് സത്യം വെളിച്ചത്ത് കൊണ്ടുവരുവാനുള്ള നീക്കത്തിലാണ് പോലീസ്. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കോർപ്പറേഷൻ മേയർ എന്ന പേരിൽ ഏറെ വാർത്താ പ്രാധാന്യം നേടിയതാണ് arya rajendran. തിരുവനന്തപുരത്തെ എല്ലാവരും തിരിച്ചറിയുന്ന വ്യക്തിയായിട്ടും മേയർ ആര്യയെ K S R T C bus driver തിരിച്ചറിഞ്ഞില്ല എന്നതാണ് നഗരമാതാവിനെ ആകെ ക്ഷുഭിതയാക്കിയത്. ആര്യ രാജേന്ദ്രന്റെ വഴി തടഞ്ഞെന്ന പരാതിയിൽ കേസെടുത്തതോടെയാണ് ജോലി നഷ്ടമാകുമെന്ന ഭയത്തിലാണ് യദു. പണി കളയുമെന്ന് മേയറും മേയറുടെ ഭർത്താവായ എം എൽ എയും ഭീഷണിപ്പെടുത്തിയതായാണ് ഡ്രൈവർ പറയുന്നത്. വകുപ്പ് തല നടപടിക്കും നീക്കം നടക്കുകയാണ്. പോലീസിൽ മേയറും ഡ്രൈവറും പരാതി നൽകിയെങ്കിലും ഡ്രൈവറായ തന്റെ ഭാഗം ആരും കേട്ടില്ലെന്നാണ് യദുവിന്റെ ആരോപണം. മേയർ സഞ്ചരിച്ചിരുന്ന കാർ ഇടതുവശത്തുകൂടി മറികടക്കാൻ ശ്രമിച്ചെന്നും അത് അംഗീകരിക്കാത്തതാണ് മേയർ ക്ഷുഭിതയാവാൻ കാരണമെന്നുമാണ് ഡ്രൈവറുടെ ആരോപണം. ബസ് യാത്രക്കാരും ഇതേ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. മേയറാണ് യഥാർത്ഥത്തിൽ കുഴപ്പം സൃഷ്ടിച്ചതെന്നാണ് സംഭവ സ്ഥലത്തുണ്ടായിരുന്ന കാൽനട യാത്രക്കാരുടെ ആരോപണം. ഭരണകക്ഷിയായതിനാൽ മേയർ അഹങ്കാരം കാണിച്ചുവെന്നുമാണ് ഉയർന്നിരിക്കുന്ന ആരോപണം. വിഷയത്തിൽ K S R T C ഡ്രൈവറുടെ പരാതി പോലീസ് പരിഗണിക്കണമെന്നും ഏകപക്ഷീയമായി കേസെടുത്ത നടപടിക്കെതിരെ നിലപാട് സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് K S R T C. സംഭവം ഏറെ വിവാദമായതോടെ രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുകയാണ് ഈ വാക്കേറ്റം. പാളയം വരെ ബസ്സിന് പിറകിൽ വന്ന കാർ ഓണടിച്ചിട്ട് സ്ത്രീകൾക്കെതിരെ മോശമായി പെരുമാറിയതിനാലാണ് താൻ പ്രതികരിച്ചതെന്നും ലൈംഗിക ചേഷ്ടകൾ കാണിച്ചതെന്നുമാണ് മേയറുടെ വാദം. കാർ സൈഡ് നൽകിയില്ലെന്ന പരാതിയിലല്ല ചോദ്യം ചെയ്യലുണ്ടായിരുന്നതെന്നാണ് മേയർ പറയുന്നത്. ഗതാഗത മന്ത്രിക്കും മേയർ പരാതി നൽകിയിട്ടുണ്ട്. വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് ഇനി ഉറ്റുനോക്കുന്നത്.